ഹായ്, ഞാൻ നിങ്ങളുടെ സുജയാണ്. ഭ്രമയുഗം ഈ ഒരു സിനിമ തിയേറ്ററിൽ നിന്ന് കണ്ടിറങ്ങിയ സമയത്ത് എനിക്ക് ഭയങ്കര ഒരു ഫ്രഷ് ഫീൽ ആയിരുന്നു. അതായത് നമുക്ക് അപൂർവമായിട്ട് മാത്രം തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ചില സിനിമകളാണ്. ആ കൂട്ടത്തിൽപ്പെട്ട ഒരു സിനിമയാണ് ഭ്രമയുഗം. ഒരു മമ്മൂക്ക സിനിമ എന്നതിനേക്കാൾ കൂടുതലായിട്ട് എനിക്ക് എടുത്തു പറയാനായിട്ട് തോന്നുന്ന ഒരു രാഹുൽ സദാശിവൻ സംഭവം എന്നാണ്. എല്ലാ കൈയടിയും കൊടുക്കേണ്ടത് പുള്ളിക്ക് തന്നെയാണ്. രാഹുലിന്റെ ഭൂതകാലവും റെഡ് റെയിനും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ആ സമയത്ത് തന്നെ പുള്ളിയിലെ ആ ഒരു സംവിധായകൻ, വ്യത്യസ്തത തേടിപ്പോകുന്ന സംവിധായകൻ എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. ഭ്രമയുഗത്തിലേക്ക് വരുന്ന സമയത്ത് പുള്ളി അത് അടിവരയിട്ട് എഴുതി വെക്കുന്നുണ്ട്. ഈ 2024 ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ എടുക്കുക, ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ ഇതേപോലെ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആയിട്ട് മാറ്റുക എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അതൊരു ചെറിയ കാര്യമല്ല. ഇനി എടുത്തു പറയേണ്ട ഒരുപാട് കാര്യമുണ്ട്. ഇതിന്റെ ആർട്ട് ഡിപ്പാർട്ട്മെന്റ്, മ്യൂസിക്, എഡിറ്റിങ്, സംവിധായകന്റെ മികവ്, പെർഫോമൻസ്. നമുക്ക് ഒന്നേന്ന് തുടങ്ങാം. പെർഫോമൻസ് ഏറ്റവും ആദ്യം പറയേണ്ടത് നമ്മുടെ മമ്മൂക്കയെ കുറിച്ച് തന്നെയാണ്. പുള്ളി ഈ സമയത്ത് കാണിക്കുന്ന, അല്ലെങ്കിൽ ഒരു കോവിഡിന് ശേഷം പുള്ളിയുടെ സ്ക്രിപ്റ്റ് സെലക്ഷൻ, പ്രത്യേകിച്ച് ഭ്രമയുഗത്തിലേക്ക് വരുന്ന സമയത്തുണ്ടല്ലോ പുള്ളി അങ്ങ് അമ്പരപ്പിച്ച് കളയാണ്. പെർഫോമൻസ് കൊണ്ട് ഒരു രക്ഷയില്ല. മമ്മൂക്കയുടെ പെർഫോമൻസ് അത് കാണുമ്പോ തന്നെ ഫസ്റ്റ് ഒരു സീനുണ്ട്, മമ്മൂക്കയുടെ ആ ക്യാരക്ടർ എന്താണെന്ന് നമ്മളിലേക്ക് ഇങ്ങനെ കുത്തിവെക്കുന്ന പോലെ, നെഞ്ചത്തേക്ക് വെടിവെക്കുന്ന പോലെ ആ ക്യാരക്ടർ ഇങ്ങനെ ഇറങ്ങിക്കേറി വരും. ഫസ്റ്റ് സീനിൽ തന്നെ മമ്മൂക്കയുടെ ക്യാരക്ടർ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഞാൻ ഒരു കാര്യം എടുത്തു പറയുകയാണ്, നിങ്ങൾ ഈ സിനിമയുടെ ഈ കഥ കേൾക്കാതെ അല്ലെങ്കിൽ റിവ്യൂസ് ഒന്നും കാണാതെ വളരെ ഫ്രഷ് ആയിട്ട് തന്നെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ അതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം കഥ കേട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ക്യാരക്ടറിനെ പറ്റിയുള്ള എന്തെങ്കിലും ഒരു ഈ ക്യാരക്ടർ ഇന്നതാണ്, മമ്മൂക്കയുടെ ക്യാരക്ടർ ഇന്നതാണ് എന്നൊക്കെ പറഞ്ഞ് കേട്ടാലുണ്ടല്ലോ നമുക്ക് ആ ഫീൽ കുറേയൊക്കെ അങ്ങ് പോവും. അതുകൊണ്ട് വളരെ ഫ്രഷ് ആയിട്ട് നിങ്ങൾ ഈ സിനിമ തിയേറ്ററിൽ പോയി കാണുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പൊ ഞാൻ പെർഫോമൻസ് പറയാം. മമ്മൂക്കയുടെ പെർഫോമൻസ് ഒരു രക്ഷയില്ല. മമ്മൂക്കയുടെ ആ ഒരു ഡെവിളിഷ് സ്മൈലൊക്കെ ഉണ്ട്, ഇങ്ങനെ ചിരിക്കുന്ന ആ ഒരു ചിരി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിയുടെ പല്ല്, ആ പല്ലിലൊക്കെ ഇങ്ങനെ കുറെ കറയൊക്കെ പറ്റിച്ച് എനിക്ക് തോന്നുന്നു ഒരു വെപ്പ് പല്ല് പോലെ സെറ്റപ്പൊക്കെ ആണെന്ന് തോന്നുന്നു ഇവിടെ ചെയ്തേക്കുന്നത്. അതായത് ഒരു ഉന്തിയ പല്ല് പോലത്തെയൊക്കെ ചെയ്തിട്ടുണ്ട്, നീളം കൂടിയ പല്ല് പോലെയൊക്കെ. ആ ഒരു ഫേസും ആ ഒരു താടിയും നരച്ച മുടിയും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ മമ്മൂക്ക വന്നിങ്ങനെ നിൽക്കുന്ന സമയത്തുണ്ടല്ലോ നമ്മൾ എൻ്റെ മുന്നോ ഇതൊരു കിഡു ഐറ്റമാണ്. ഫസ്റ്റ് ഹാഫിൽ മേ ബി എനിക്ക് തോന്നുന്നു നമുക്ക് കുറച്ചൊക്കെ ഒരു ഇത്തിരി സ്പീഡിൽ പോയാലോ, സിനിമയുടെ പേസ് നല്ല തന്നെയാണ്, സ്ലോ പേസ് തന്നെയാണ് നല്ലത്. പക്ഷെ കുറച്ചുകൂടെയൊക്കെ നമുക്ക് ഫസ്റ്റ് ഹാഫിൽ തോന്നും അവിടെ ഇവിടെ ആയിട്ടൊക്കെ ഒന്ന് സ്ലോ ആണല്ലോ എന്നൊക്കെ നമുക്ക് തോന്നലുണ്ടാവും. പക്ഷേ പെർഫോമൻസ് കൊണ്ട് എല്ലാവരും അത് കിടുവാക്കി എന്നുള്ളതാണ്. വളരെ കുറച്ച് ക്യാരക്ടറേ ഉള്ളൂ, ഒരു 5 ക്യാരക്ടേഴ്സാണ് ഈ സിനിമയിൽ ആകെപ്പാടുള്ളത്, മൊത്തത്തിൽ അത്രേ ഉള്ളൂ. പിന്നെ അവിടെ ഇവിടെ ആയിട്ടൊക്കെ ലാസ്റ്റൊക്കെ ആകുമ്പോഴത്തേക്കും 1-2 ആൾക്കാരൊക്കെ അത്രേ ഉള്ളൂ. പക്ഷേ ഈ 5 ക്യാരക്ടറിൽ മൂന്ന് പേരുടെ പെർഫോമൻസ് കൊണ്ട് ഈ സ്ലോ പേസും അല്ലെങ്കിൽ നമ്മൾ ബാക്കിയെല്ലാം അങ്ങ് മറന്നു പോവുക. അപ്പൊ മമ്മൂക്കയുടെ ഈ പെർഫോമൻസിനൊപ്പം നിൽക്കാനായിട്ട് ബാക്കി രണ്ടുപേർക്ക് സാധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല. പക്ഷെ ഞാൻ പറയുന്നത് ഈ സിനിമയിൽ എനിക്ക് മമ്മൂക്കയുടെ പെർഫോമൻസിനേക്കാൾ കൂടുതലായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത് സിദ്ധാർത്ഥ് ഭരതൻ ചെയ്ത ക്യാരക്ടറാണ്. അർജുൻ അശോകന്റെ ക്യാരക്ടറിനേക്കാൾ മുകളിലായിട്ട് എനിക്കിത് തോന്നി. കാരണം സിദ്ധാർത്ഥ് അത് മൊത്തത്തിൽ മമ്മൂക്ക എന്നൊക്കെ പറഞ്ഞ ഇരുത്തം വന്നാൽ നമ്മൾ പുള്ളി നമ്മളെ വിസ്മയിപ്പിച്ച് പണ്ടടക്കിയിട്ടുള്ളതാണ്. പക്ഷെ സിദ്ധാർത്ഥ് ഭരതൻ കാര്യം അങ്ങനെയല്ല. സിദ്ധാർത്ഥ് ഭരതൻ വളരെ ചുരുക്കം ചില സിനിമകളിൽ മാത്രമാണ് അഭിനയിക്കുന്നത്. അപ്പോ പുള്ളി ആ ക്യാരക്ടറായിട്ട് വന്നപ്പോഴത്തേക്കും ഉണ്ടല്ലോ സൗണ്ട് മോഡുലേഷൻ, പുള്ളിയുടെ ഡയലോഗ് ഡെലിവറി, ബോഡി ലാംഗ്വേജ്, പുള്ളിയുടെ ഒക്കെ ഇങ്ങനെ ഒരു ചവച്ചോണ്ടൊക്കെ സംസാരമുണ്ട്. അതായത് പുള്ളിയുടെ വായിൽ എന്ത് ഉണ്ടെന്നുള്ളത്, അതായത് ഒന്നിനും പറ്റാതെ എല്ലാം നഷ്ടപ്പെട്ടു പോയി, പക്ഷെ എന്തൊക്കെയോ നേടിയെടുക്കണം, എന്തൊക്കെയോ ചെയ്യാനുണ്ട്, ഒരു എപ്പോഴും പുള്ളിയുടെ ക്യാരക്ടറിൽ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ ഹൈഡ് ചെയ്താണ് മുന്നോട്ട് പോകുന്നത്. അത് സിദ്ധാർത്ഥ് ഭരതൻ പെർഫോം ചെയ്തിരിക്കുന്നത് അതിഗംഭീരമായിട്ടാണ്. ഞാൻ പറയുന്നത് ഈ സിനിമയിൽ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് അത് സിദ്ധാർത്ഥ് ഭരതന്റെ തന്നെയാണ്. ചില നോട്ടങ്ങൾ, ചില ചിരികൾ, അർത്ഥം വെച്ചുള്ള, അതായത് ഒരു ഭയങ്കര ഇന്നർ മീനിങ് ആയിട്ടുള്ള ക്യാരക്ടറാണത്. അത് സിദ്ധാർത്ഥ് ഭരതൻ വളരെ നൈസായിട്ട് തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. മൂന്നാമത്തേത് അർജുൻ അശോകൻ. അർജുൻ അശോകന്റെ കരിയറിൽ കിട്ടിയ ഏറ്റവും മികച്ച ക്യാരക്ടറിൽ ഒന്ന്. എനിക്ക് തോന്നുന്നു ഈ സിനിമ ഒരുപാട് നാൾ ചർച്ചയാവും. ഒരു മലയാള സിനിമയിൽ ഒരു 50 വർഷം കഴിഞ്ഞാലും ഭ്രമയുഗം ഒരു ചർച്ചയായിട്ട് മാറും. ഞാൻ വേറൊരു സിനിമയെ പറ്റി എനിക്ക് പറയണമെന്നുണ്ട്, പക്ഷേ ആ സിനിമയുടെ പേര് എനിക്കിവിടെ പറയാൻ പറ്റില്ല. കാരണം ഒരു ക്യാരക്ടറിന്റെ ആ സംഭവത്തിൽ ഒരു കുറച്ച് പിടിക്കും, നിങ്ങൾ സംഭവം മനസ്സിലായി കളയും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മുടെ അർജുൻ അശോകന്റെ ക്യാരക്ടർ, പുള്ളിയുടെ ഡയലോഗ് ഡെലിവറി, ആ ഡയലോഗ് ഡെലിവറിയിൽ എനിക്ക് അതൊരു പഴമയിൽ ഒരു 17-ാം നൂറ്റാണ്ടിലെ കഥയാണ്. പക്ഷെ ആ 17-ാം നൂറ്റാണ്ടിലെ ആ കഥയിൽ നിന്ന് ആ സമയത്തുള്ള ആ ഒരു ഡയലോഗ് ഡെലിവറിയിൽ നിന്ന് പുള്ളി ചില സമയത്തൊക്കെ മാറിപ്പോകുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഡയലോഗ് ഡെലിവറി മാറ്റി നിർത്തി കഴിഞ്ഞാൽ അർജുൻ അശോകന്റെ കംപ്ലീറ്റ്ലി മാറ്റി നിർത്താനല്ല, എങ്കിൽ തന്നെ അർജുൻ അശോകന്റെ പെർഫോമൻസ് വൻ കിടുവായിരുന്നു. ഈ മൂന്ന് പേരുടെ പെർഫോമൻസ് ആണ് ഈ സിനിമയിലെ ഏറ്റവും വലിയ കാര്യം. അത് മൂന്ന് പേരും കട്ടക്ക് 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 പെർഫോം ചെയ്ത് മൂന്ന് പേരും വിട്ടുകൊടുക്കുന്നില്ല. അടുത്ത് മൂന്ന് പേരും ഇങ്ങനെ സ്കോർ ചെയ്ത് സ്കോർ ചെയ്ത് സ്കോർ ചെയ്ത് കയറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള മണികണ്ഠൻ ആചാര്യയുടെ ഒരു ക്യാരക്ടർ ഉണ്ട്, ഒരു ലേഡി ക്യാരക്ടർ ഉണ്ട്. അവർക്ക് കിട്ടിയ ആ ഭാഗം ചെറിയൊരു ഭാഗമാണെങ്കിലും അവരത് നൈസായിട്ട് തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ ആർട്ട് ഡിപ്പാർട്ട്മെന്റ്, ഈ സിനിമയുടെ ഒരു 99% ഒരു വലിയൊരു മനയിലാണ്, ഒരു ഇല്ലത്ത്, ഒരു മനയിലാണ് ഈ കഥ മൊത്തം നടക്കുന്നത്. ഈ മനയിൽ നമ്മളെ എന്തുമാത്രം രസിപ്പിക്കാൻ സാധിക്കുമോ, നമുക്ക് വിഷ്വലി നമുക്ക് എന്തുമാത്രം ഒരു ട്രീറ്റ് തരാൻ സാധിക്കുമോ. ചില സീനൊക്കെ ഉണ്ട്, അതിങ്ങനെ ഒരു 360-ലൊക്കെ കറങ്ങി വരുന്ന ചില സീനൊക്കെ ഉണ്ട്. അതെല്ലാം കാണുമ്പോഴത്തേക്കും ആർട്ട് ഡിപ്പാർട്ട്മെന്റിന് ഇതിന് എന്തുകൊണ്ട് ഈ സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എടുത്തെന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എടുക്കുന്നതാണ് ഈ സിനിമ ഏറ്റവും ബെസ്റ്റ്. കാരണം ഇതിന്റെ VFX അല്ലെങ്കിൽ ആർട്ടിന്റെ ആ പണിയെടുപ്പ് അത് കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതും ഏറ്റവും ബെസ്റ്റായിട്ട് ആസ്വദിക്കാൻ സാധിച്ചതും ബ്ലാക്ക് ആൻഡ് വൈറ്റിലായതുകൊണ്ട് തന്നെയാണ്. ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ പണിയെടുത്തിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നമുക്ക് കാണുമ്പോൾ നമുക്ക് രസം തോന്നുന്നത് ഇതിന്റെ ആർട്ട് ഡിപ്പാർട്ട്മെന്റ് തന്നെയാണ്. വൻ കിടുവായിട്ട് ആർട്ട് അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന്റെ മ്യൂസിക്കാണ്. മ്യൂസിക് ഈ സിനിമയിൽ എനിക്ക് തോന്നുന്നു തുടക്കം മുതൽ അവസാനം വരെ മ്യൂസിക് ഇല്ലാത്ത ഭാഗങ്ങൾ, ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഇല്ലാത്ത ഭാഗങ്ങൾ വളരെ കുറവാണ്. ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചില സ്ലോ പേസ് ആയിട്ടുള്ള സോങ്ങുകളെല്ലാം ഇങ്ങനെ വന്നു പോകുന്നുണ്ട്. അപ്പൊ ഈ ബാക്ക്ഗ്രൗണ്ട് സ്കോർ തുടക്കം മുതൽ അവസാനം വരെ നമുക്ക് ചില ഞെട്ടലുണ്ടാക്കുന്ന ചില സീനൊക്കെ ഉണ്ട്. ഈ തിയേറ്ററിൽ പോകുമ്പോഴത്തേക്കും ചില അവന്മാർ കൂക്കിവിളി ഉണ്ടാവും. ആ കൂക്കിവിളി ഉണ്ടാകാതിരിക്കണം, എന്നാലേ നമുക്കിത് കൃത്യമായിട്ട് ആസ്വദിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് സ്കോർ തുടക്കം മുതൽ അവസാനം വരെ ഇങ്ങനെ ഈ പടത്തിൽ വന്നു പോകുന്നുണ്ട്. അത് ഫീല് ഭയങ്കരമായിട്ട് കൂട്ടുന്നുണ്ട്. വളരെ വൻ കിടുവായിട്ട് തന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്തതിന്റെ സിനിമാറ്റോഗ്രാഫിയാണ്. സിനിമാറ്റോഗ്രാഫി ആണെങ്കിലും ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ്, അതിന്റെ റേഷ്യോ വളരെ ചെറുതാണ്. നമ്മൾ ഇത്തിരിയൂടെ വൈഡിലല്ല, ഇത്തിരിയൂടെ ചെറുതായിട്ടാണ് നമുക്ക് ഇതിന്റെ റേഷ്യോ കാണാനായിട്ട് സാധിക്കുന്നത്. ആ സിനിമാറ്റോഗ്രാഫി ഈ സിനിമ കാണുമ്പോൾ പല ആംഗിളൊക്കെ, അതായത് ഇങ്ങനെ കറങ്ങിപ്പോകുന്ന കുറേ സീനൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ തന്നെ ഇങ്ങനെ തലചുറ്റിയൊക്കെ പോകും. സിനിമാറ്റോഗ്രാഫിയൊക്കെ എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ടു. Technical side, art department technical side ഈ സിനിമയിൽ സൂപ്പർബാണ്. അത് സംവിധായകന്റെ ഒരു കഴിവ് തന്നെയാണ്, അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഈ ഒരു സിനിമ, ഇതിന്റെ കഥ ഞാൻ പറയുന്നില്ല, കഥ എന്താണെന്ന് നിങ്ങൾ, ഞാൻ കഥ പറയുന്നില്ല മാത്രമല്ല, നിങ്ങൾ കഥ എവിടെ കണ്ടാലും വായിക്കുകയും ചെയ്യരുത്. 17-ാം നൂറ്റാണ്ടിൽ നടക്കുന്ന ഒരു കഥ, ആ കഥ ഒരു ഇല്ലത്തിൽ നടക്കുന്ന അല്ലെങ്കിൽ ഒരു മനയിൽ നടക്കുന്ന ഒരു കഥ മാത്രം. നമ്മുടെ കത്തനാരില സ്റ്റോറിയിലെ ആ ഒരു കുഞ്ചമൻ പോറ്റി, അങ്ങനെയാണെന്ന് തോന്നുന്നു പേര്, എനിക്ക് പേര് കൃത്യമായിട്ട് അറിയില്ല. ആ ഒരു പോറ്റി കഥാപാത്രമായിട്ട് ഇതിന് സാമ്യത ഒന്നും തന്നെ കാണുന്നില്ല. പക്ഷെ അങ്ങനത്തെ സംഭവങ്ങളൊന്നും അല്ല, വേറൊരു തലമാണ്, വേറൊരു തലത്തിലൂടെയാണ് ഈ സിനിമയുടെ കഥ പറഞ്ഞു പോകുന്നത്. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് സാധനങ്ങൾ ഈ സിനിമയിലുണ്ട്. അത് നിങ്ങൾ തിയേറ്ററിൽ കണ്ട് തന്നെ ആസ്വദിക്കേണ്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് നല്ല സൗണ്ട് ക്വാളിറ്റി ഉള്ള നല്ലൊരു തിയേറ്ററിൽ തന്നെ കാണാൻ ശ്രമിക്കുക. ഇപ്പോൾ ഒരു വളരെ ഒരു സൗണ്ട് ക്വാളിറ്റി ഒന്നും കുറവുള്ള അത്ര വലിയ എഫക്റ്റ് ഇല്ലാത്തൊരു തിയേറ്ററിൽ പോയി കണ്ടു കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ്ലി ആസ്വദിക്കാൻ പറ്റണമെന്നില്ല. നല്ല ഒരു വ്യത്യസ്തമാർന്നുള്ള സിനിമ. ഈ സിനിമ എത്രത്തോളം തിയേറ്ററിൽ വിജയമാകും, എത്രത്തോളം കളക്ഷൻ കിട്ടും ഒന്നും എനിക്കറിയില്ല. അതൊക്കെ പ്രേക്ഷകരുടെ കയ്യിൽ നിൽക്കുന്ന കാര്യമാണ്. പക്ഷേ സിനിമ ഒരു വ്യത്യസ്തമായിട്ടുള്ള സിനിമ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ടുള്ള മലയാളത്തിൽ ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഒരു സിനിമ നിങ്ങൾക്ക് കണ്ട് ആസ്വദിക്കാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. അതിന് നിങ്ങൾ ഭ്രമയുഗത്തിന്റെ ടിക്കറ്റ് എടുത്താൽ മാത്രം മതി. ഒരുപാട് പേടിച്ചു പോവോ, കുട്ടികൾക്ക് കാണാൻ സാധിക്കുമോ അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും കണ്ട് ആസ്വദിക്കാൻ സാധിക്കുന്ന ഒരു സിനിമ തന്നെയാണ്. പേഴ്സണലി എനിക്ക് സിനിമ ഒരുപാട് ഇഷ്ടപ്പെട്ടു. സിനിമ കണ്ട ആൾക്കാർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടെ കമന്റ് ബോക്സിലേക്ക് ഒന്ന് കമന്റ് ചെയ്തേക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.